ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. ഹെൽത്തിയും ടേസ്റ്റിയുമായ ഡ്രിങ്കാണ് ഇത്. വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇത് മധുരക്കിഴങ്ങ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഡ്രിങ്ക് വെറൈറ്റി ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഹെൽത്തിയും ടേസ്റ്റിയുമായ വേറൊരു ഐറ്റം കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ. ഞാൻ ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ചെറിയ രണ്ട് മധുരക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒന്ന് കഴുകിയെടുത്തതാണ് കേട്ടോ. ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതിനൊരു കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ക്യാരറ്റും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ ആ കുറച്ച് ഭാഗം മിസ്സായിപ്പോയി. ഒരു ജാറെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച മധുരക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കഷ്ണം ക്യാരറ്റും വേവിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മിൽക്ക് മെയ്ഡും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ഏലക്ക തൊലി കളഞ്ഞെടുത്തത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് മാത്രം ചേർക്കണമെങ്കിൽ മിൽക്ക് മെയ്ഡ് മാത്രം ചേർത്താലും മതി. ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാലൊഴിച്ച് ഒന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് ഒന്നും കൂടി അടിച്ചെടുക്കാം. നമ്മുടെ ഷേക്കിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കസ്കസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് അനാറിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു 2 ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് നിങ്ങൾക്ക് ഞാൻ കുറച്ചൊരു ലൂസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കട്ടിയാക്കിയിട്ട് അടിച്ചെടുക്കാം. മധുരക്കിഴങ്ങ് നമുക്ക് വെറുതെ കഴിക്കാൻ ഇഷ്ടമാണല്ലേ. അപ്പോൾ ഇങ്ങനെ കഴിക്കാത്തവർക്കൊക്കെ ഇങ്ങനെ ഷേക്ക് അടിച്ച് കൊടുത്താൽ കുടിക്കും കേട്ടോ. പിന്നെ ക്യാരറ്റൊക്കെ ഇങ്ങനെ കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ അതിൻ്റെ കൂടെ ഒരു കഷ്ണം ക്യാരറ്റൊക്കെ അടിച്ച് കൊടുത്താൽ എന്തായാലും കഴിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണ്. ഇതിലേക്ക് ഐസ്ക്രീമോ പിന്നെ ഡ്രൈ ഫ്രൂട്ട്സോ വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സോ ഒക്കെ വേണമെങ്കിൽ ഇട്ടിട്ട് കഴിക്കാം കേട്ടോ. ഒക്കെ നല്ല ടേസ്റ്റാണ്. ഈ ചൂടിനൊക്കെ കുടിക്കാൻ പറ്റിയ അടിപൊളി ഷേക്കാണിത്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.